നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ഉണ്ണി മുകുന്ദൻ തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചതായി യുവതി നൽകിയ പരാതിയിൽ നടൻ നേരിട്ട് ഹാജരാകണമെന്ന് കോടതി ഉത്തരവിട്ടു. ജൂൺ അഞ്ചിന് ഹാജരാകാനാണ് ഉണ്ണി മുകുന്ദന് കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് ഇത് സംബന്ധിച്ച് ഉത്തരവിട്ടത്. കേസിൽ കോടതി നേരത്തെ തന്നെ പരാതിക്കാരിയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. പുതിയ സിനിമയുടെ കഥ പറയുന്നതിന് വേണ്ടി ഉണ്ണി മുകുന്ദന്റെ ഫ്ളാറ്റിലെത്തിയ തന്നെ താരം പീഡിപ്പിക്കാൻ ശ്രമിച്ചതായി കോട്ടയം സ്വദേശിനിയാണ് പരാതി നൽകിയത്. ഉണ്ണി മുകുന്ദൻ തന്നെ അപകീർത്തിപ്പെടുത്താനും ഭീഷണിപ്പെടുത്താനും ശ്രമിച്ചതായി യുവതി കോടതിയെ അറിയിച്ചിട്ടുണ്ട്. രണ്ട് സാക്ഷികളെയും യുവതിയും കോടതി വിസ്തരിച്ചിരുന്നു. സംഭവത്തിൽ യുവതിയുടെ പരാതി വ്യാജമാണെന്ന് ചൂണ്ടിക്കാട്ടി നടൻ ഉണ്ണി മുകുന്ദന് പരാതി നൽകിയിട്ടുണ്ട്. തന്നെ കേസിൽ കുടുക്കാതിരിക്കാൻ ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ യുവതി ആവശ്യപ്പെട്ടതായി ഉണ്ണി മുകുന്ദൻ പരാതിയിൽ പറയുന്നു. നിലവിൽ ഉണ്ണി മുകുന്ദൻ കേസിൽ ജാമ്യത്തിലാണ്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.